മലയാളി യൂട്യൂബിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നത്. എൻ്റെ പാത്തെ ഞാൻ വേറെയാക്കി ഇട്ടിരിക്കുകയാണ്. നേരത്തെ താറാവും പാത്തയും ഒന്നിച്ചായിരുന്നു, ഇപ്പോൾ വേറെയാക്കി ഇട്ടിരിക്കുകയാണ്. നേരത്തെ രാത്രിയും പാലൊക്കെ ഭയങ്കര സൗണ്ടായിരുന്നു. താറാവ് അതിനെ കുത്തിപ്പറിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പം മാറ്റിയിട്ട് കഴിഞ്ഞപ്പോൾ അനക്കമൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്ന രണ്ടുപേരും അപ്പുറം ഇപ്പുറം ഇരിക്കുന്നു. രണ്ടുപേരും സുഖമായിട്ടിരിക്കുന്നു. കുളിച്ചൊക്കെ റെഡിയായി അടിപൊളിയായിട്ടിരിക്കുകയാണ്. രാവിലെ വെള്ളം വൃത്തിയാക്കി വെള്ളമെല്ലാം നിറച്ച് വെച്ചു. ഇനി ഉച്ചയാകുമ്പോൾ മാറ്റും, വൈകിട്ടും മാറ്റും. വൃത്തിയാക്കിയിട്ടിരിക്കുകയാണ്. അങ്ങനെ പാത്രം എല്ലാം റെഡിയായിരിക്കുകയാണ്. കണ്ടോ, എല്ലാം സന്തോഷമായിട്ടിരിക്കുന്നു. താറാവിനെ അതിൻ്റെ അപ്പുറത്ത് തന്നെ ചെറിയൊരു കമ്പിയോല വെച്ച് കെട്ടി അപ്പുറത്ത് കിടപ്പുണ്ടോ ഉണ്ടോ. താറാവാണ് വഴക്കാളി. ചെറിയൊരു മുതൽ മുടക്കും ചെറിയൊരു ലാഭവും, കൂടുതലൊന്നും കിട്ടത്തില്ല. ചെറിയ മുതൽ മുടക്കും ചെറിയ ലാഭവും മാത്രം. ദിവസവും ഇത് മാറ്റണം, വേസ്റ്റ് വാരി മാറ്റണം. വേസ്റ്റിൽ നിന്നും നമുക്ക് പൈസ കിട്ടും. കുറേ നാൾ വരുമ്പോൾ ഇത് കൊണ്ടിടുന്നിടത്ത് കിടന്ന പൊടി പൊടിഞ്ഞ ചാക്കിലാക്കി ചാക്കിന് വിൽക്കണം. കുറച്ച് ചാണകപ്പൊടിയോട് ചേർത്തിട്ട് കൊടുത്താൽ മതി. ചാണകപ്പൊടിയും ചാരവും എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇതെല്ലാം കൂടെ വാരി ഒന്നിച്ചു കൊണ്ടുവന്നിട്ട് മണ്ടയിലെ ഒരു പ്ലാസ്റ്റിക് കവറ് വാങ്ങിച്ച് മണ്ടയിലിട്ടാൽ മതി. കുറേ നാൾ വരുമ്പോൾ ഇത് പൊടിയും. പൊടിഞ്ഞ് കഴിയുമ്പോൾ ചാക്കായിട്ട് ഒരു ചാക്കിന് ഇത്ര രൂപ വെച്ച് നമുക്ക് വിൽക്കാൻ പറ്റും. ഞാൻ പാത്തയെ ചെറിയാക്കി പുതിയ വെള്ളമൊക്കെ നിറച്ചു. എല്ലാം കുളിച്ച് റെഡിയായിരിക്കുന്ന ആഹാരമൊക്കെ കൊടുത്തു. ഗോതമ്പാ കൊടുത്തു. നേരത്തെ ഗോതമ്പ് കഴിക്കത്തില്ലായിരുന്നു, ഇപ്പോൾ ഗോതമ്പ് കഴിക്കും. എല്ലാം കുളിച്ച് റെഡിയായി നിൽക്കുന്നു. താറാവിനെയും പാത്തയോട് ഒന്നിച്ചിട്ടപ്പം ഭയങ്കര സൗണ്ടായിരുന്നു. ഇപ്പോൾ സൗണ്ടൊന്നുമില്ല, അനക്കമൊന്നുമില്ല. താറാവിന് ഇച്ചിരി വെള്ളം കൊടുത്തിട്ടുണ്ട്. താറാവും കുളിച്ചൊക്കെ റെഡിയായി അനങ്ങാതെ ഇരിക്കുന്നു. കുറച്ച് ഗോതമ്പൊക്കെ കൊടുത്തു. എല്ലാം വൃത്തിയാക്കി, എല്ലാം കഴുകി എല്ലാം വൃത്തിയാക്കി ഇട്ടിരിക്കുകയാണ്.
ദിവസം ഒരു മൂന്ന് നേരം വെള്ളം മാറും. ഇനിയിപ്പോൾ ഒരു ഉച്ചയാകുമ്പോൾ മാറും, പിന്നെ വൈകിട്ടൊന്നുകൂടെ മാറും. അറക്കപ്പൊടിയാണ് വാങ്ങിച്ചിട്ട് നിർത്തിയിരിക്കുന്നത്. ദിവസം ഒരു പത്ത് പതിനഞ്ച് രൂപയുടെ അറക്കപ്പൊടി ചിലവാകും. എൻ്റെ പാത്തകളെല്ലാം കുളിച്ചൊക്കെ റെഡിയായിട്ടിരിക്കുകയാണ്. അടിപൊളിയായിട്ടിരിക്കുന്നു. എല്ലാം സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. ഒമ്പത് പാത്തയുണ്ട്. എല്ലാം രാവിലെ എല്ലാം തൂത്തുവാരി വൃത്തിയാക്കി പുതിയ വെള്ളമൊക്കെ നിറച്ചു. ഇനി ഉച്ചയ്ക്ക് നിറയ്ക്കും, വൈകിട്ട് നിറയ്ക്കും, ഇങ്ങനെ മൂന്ന് നേരം നിറയ്ക്കും. എല്ലാം കുളിച്ച് റെഡിയായിട്ട് സന്തോഷമായിട്ടിരിക്കുകയാണ്. അറക്കപ്പൊടിയാണ് ഇടുന്നത് തറയിൽ. എല്ലാ ദിവസവും രാവിലെ വാരിക്കളയും, എല്ലാ ദിവസവും വാരിക്കളയും. എല്ലാ ദിവസവും വാരിക്കളയും. മൂന്ന് നേരം വെള്ളം മാറ്റും. ഒരുപാട് സ്മെല്ലൊന്നും അടിക്കത്തില്ല. വെള്ളത്തിന് മുകളിൽ ചെറിയൊരു കുഴിയും ടാങ്കും കൊടുക്കണം. വെള്ളം താപ്പോട്ടാൻ പോയിക്കോളും. കൂടുതൽ പാത്തയൊന്നുമില്ല, ഒമ്പതെണ്ണേ ഉള്ളൂ.